ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്നുമുന്നാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഒരു കളർഫുള്ളായിട്ടൊരു ഐറ്റം ചെയ്യാൻ പോവാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാനിന്ന് star ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഒരു ചാനൽ, ഒരു യൂട്യൂബ് ചാനലിൽ ഞാനിങ്ങനെ റെഫർ ചെയ്തിട്ടൊക്കെ നോക്കിയിട്ടൊക്കെയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ നന്നുവിന് ഇതൊക്കെ ഇങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. അതുകൊണ്ട് ഞാൻ അവനെ പിടിച്ച് കൂടെ ഇരുത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ദേ മുന്നേ കാണാറുണ്ട് ഇതിനോടൊന്നും ഇനി ഇതിനോടൊന്നും താല്പര്യമില്ല എന്നല്ല, അതിനുള്ള ക്ഷമയില്ല അവന്. അവൻ അവിടെ ദേ ബാക്കിൽ ടി വിയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ആ ടി വിയുടെ ഒച്ച ഇങ്ങനെ ഭയങ്കര ഒച്ചയിലവൻ ടി വി വെച്ച് കാണുക കേട്ടോ അവിടെ. അപ്പോൾ എന്തായാലും ദേ നമ്മളുടെ ദേ ആദ്യം കാണിച്ചതുപോലെ മൂന്നായിട്ട് ആദ്യം എ ഫോർ സൈസ് ഷീറ്റ് മടക്കണം കേട്ടോ. എന്നിട്ട് അതിനെ നേർ ഒരു സ്ക്വയർ രൂപത്തിൽ മടക്കിയിട്ട് ഒരു സിക്സ് പീസസ് ആയിട്ട് ഞാൻ ദേ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയിൽ നന്നു അവൻ്റെ രീതിയിൽ ഒരു വൈറ്റ് കളറിലെ പേപ്പർ വെച്ചിട്ട് അവനും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഡയഗണലായിട്ട് ഇങ്ങനെ മടക്കുമ്പോൾ നമുക്കതിന് കറക്റ്റ് സ്ക്വയറായിട്ട് കിട്ടാനായിട്ട് കുറച്ച് ഭാഗം ഇങ്ങനെ ഇറങ്ങി നിൽക്കും. അതൊന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നുവിനോട് പറഞ്ഞു, മോനെ അത് അമ്മയ്ക്ക് അങ്ങനെ മടക്കി തരികയാണെങ്കിൽ അമ്മ ബാക്കിയുള്ള നീണ്ടു നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് ഒരു കറക്റ്റ് സ്ക്വയറാക്കി എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നന്നു എനിക്ക് അങ്ങനെ ദേ ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. ദേ മുന്നേ കണറിൻ ദേ പുറകെ നിന്ന് ടി വിയിലേക്ക് എന്നെ കണ്ണു വീഴ്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ദേ ഇതുപോലെ നമുക്കൊരു സിക്സ് പീസസ് കിട്ടും കേട്ടോ. സിക്സ് എണ്ണം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈവ് എണ്ണം മതിയെങ്കിൽ ഫൈവ് എണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും സിക്സ് star ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സ്ക്വയർ എടുത്തിട്ട് അതിനെ രണ്ട് വീണ്ടും രണ്ടായിട്ട് മടക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനിങ്ങനെ ഒറ്റ ഇങ്ങനെ അത് മാത്രമായിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് എല്ലാ വർഷവും ക്രിസ്മസിന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനിങ്ങനെ ഒരു എ ഫോർ ഷെയ്ഡ് ഷീറ്റ് വെച്ചിട്ട് ഇങ്ങനെ star ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടു കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വർഷം നമുക്ക് തന്നെ ഹാൻഡ് മെയ്ഡ് star ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ദേ ഞങ്ങൾ ദേ പോയി കളർഫുൾ കുറേ പേപ്പേഴ്സൊക്കെ മേടിച്ചു. അപ്പോൾ എന്നേക്കാളും ഒരു പടി മുമ്പ് മുമ്പിൽ എന്ന് പറയണ പോലെ നന്നു ദേ വേഗം വേഗം ഉണ്ടാക്കുന്ന കേട്ടോ കാണുന്നത്. അവൻ വൈറ്റ് star ഉണ്ടാക്കണം, ഞാൻ ദേ ബ്ലൂ കളറിലെ star ഉണ്ടാക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ക്രിയേറ്റീവായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് കുഞ്ഞുങ്ങൾ വരത്തുള്ളൂ. ഇപ്പം നന്നു തന്നെ ഞാൻ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇരിക്കുന്നതുകൊണ്ടാട്ടോ വന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവൻ അവൻ്റെ പാട് നോക്കി അവൻ അവൻ്റെ കളിയും കാർട്ടൂണൊക്കെ ആയിട്ട് അവനും നടക്കും. അപ്പോൾ ദേ അവൻ പിടിച്ചിരുത്തി ഞങ്ങൾ ഓരോന്നിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ദേ ഇത് ഞാൻ ദേ അതിൻ്റെ ഇത് ഇങ്ങനെ മടക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. വളരെ സിമ്പിളാട്ടോ. ഞാനിത് കണ്ടപ്പോൾ അയ്യോ ഇതിങ്ങനെ എങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെ തോന്നിയെങ്കിലും ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മൾ വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര easy ആട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ദേ ഇങ്ങനെ ഒരു കോൺ പോലെ കിട്ടും കേട്ടോ. അപ്പോൾ അവൻ എന്ത് കോൺ പോലെ കിട്ടിയിട്ട് ഇത് ഇങ്ങനെ മടക്കിയാൽ മതി അമ്മേന്ന് പറഞ്ഞിട്ട് നന്നു എന്നെ കാണിച്ചു തരുന്ന കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ കോൺ പോലെ കിട്ടിക്കഴിഞ്ഞാൽ ദേ ഇങ്ങനെ നമ്മൾ മടക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്റ്റാറിൻ്റെ ആ നമ്മൾ അറ്റം ഉണ്ടല്ലോ അത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ സിക്സ് ആണ് ദേ ഇതാട്ടോ ശരിക്കും ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. നമ്മൾ ഈ സ്ക്വയർ പീസിനെ ദേ ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ മടക്കണം. മടക്കിയതിന് ശേഷം ഒരേപോലെ ആവണം കേട്ടോ. ആ പോയിൻ്റ് അതുപോലെ തന്നെ നിൽക്കണം. എന്നിട്ട് അതിൻ്റെ അടിഭാഗം മുകളിലേക്ക് വെച്ച് മടക്കണം കേട്ടോ. അത് അടിഭാഗം മുകളിലേക്ക് മടക്കി കഴിയുമ്പോൾ ദേ അതിൻ്റെ രണ്ടറ്റം കണ്ടോ, ആ രണ്ടറ്റവും കൂടി ദേ മുകളിലേക്ക് ദേ ഇങ്ങനെ മടക്കിയിട്ട് കണ്ടോ ദേ ഇങ്ങനെ മടക്കണം കേട്ടോ. അങ്ങനെ മടക്കി കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അവിടെ ഒരു സ്ക്വയർ ഒരു ഷേപ്പ് കാണും. അവിടെയാണ് പശ ഒട്ടിക്കേണ്ടത് കേട്ടോ. അവിടെ ദേ പശ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അതങ്ങോട്ട് ഒട്ടിയിരിക്കും കേട്ടോ. ഒട്ടിയിരുന്നിട്ട് നമ്മുടെ ഉള്ളിൽ നമ്മളത് ഒന്ന് ഊതി ഒന്ന് ഉണക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൈ ഇട്ടിട്ട് ഇങ്ങോട്ട് വലിക്കുമ്പോഴേക്കും കണ്ടോ ദേ ഈ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ. ഈ ഒരു ഷേപ്പിൽ നമുക്ക് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്നിട്ട് ഇതിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൂട്ടി ഇതേണ്ട ഇങ്ങനെ ആറെണ്ണം ഒരുമിച്ച് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് ആ ഷേപ്പ് ഇങ്ങനെ കിട്ടാനായിട്ട് പ്രസ് ചെയ്താണ്. എന്നിട്ട് ഇവിടെ ഒരു ഷേപ്പ് കണ്ടോ, ഒരു ചെറിയൊരു ട്രയാങ്കിൾ ഉണ്ട്. അവിടെ പശ തേച്ചിട്ട് അതിൻ്റെ മീതെ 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 ഓരോന്ന് വെച്ച് ഇങ്ങനെ അടക്കി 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 വെക്കണം കേട്ടോ. നല്ല രസമാട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിങ്ങനെ ഉണ്ടാക്കി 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 വരാനായിട്ട് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹെൽപ്പൊക്കെ ഇങ്ങനെ ഫോൾ മടക്കാനും അതുപോലെ തന്നെ പശ തേക്കാനൊക്കെ കുഞ്ഞുങ്ങളെയും കൂടി ഇൻവോൾവ് ചെയ്യിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അവർക്ക് നല്ല രസമായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ പശ തേച്ച് പശ തേച്ച് ഇങ്ങനെ കണ്ടോ ഓരോന്ന് ഓരോന്ന് പശ. അപ്പം ഞന്നു ഇതേ അപ്പുറത്ത് അവൻ്റെ വൈറ്റ് കളറുള്ള star ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നേക്കാളും ഫാസ്റ്റായിട്ട് അവൻ ഉണ്ടാക്കി കേട്ടോ. ഇതിപ്പോൾ അവൻ കാണിച്ചു തരും കേട്ടോ അവൻ്റെ star ഉണ്ടാക്കിയത്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ അമർത്തി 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 വെക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഇതേപോലെ ദേ നന്നു ദേ star ഉണ്ടാക്കി എന്നേക്കാളും അതേപോലെ ഞാൻ ആദ്യം star ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കാണിച്ചു തരുന്നതാ കേട്ടോ. നമുക്കിങ്ങനെ ബാക്കിൽ ഇങ്ങനെ പിടിക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ എന്തായാലും ദേ നന്നു ദേ star ദേ ഫൈവ് ഇതായിട്ടുള്ള സ്റ്റാറും ഉണ്ട്, അതുപോലെ തന്നെ സിക്സ് ഇതായിട്ടുള്ള സ്റ്റാറും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എന്തായാലും അവൻ ഉണ്ടാക്കിയതല്ലേ എന്നേക്കാളും മുമ്പ്. എന്നപ്പോൾ അവനെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന കേട്ടോ കാണുന്നത്. നമ്മളുടെ ഓരോരോ അപ്രിസിയേഷനും കുഞ്ഞുങ്ങൾക്ക് വാല്യുബിൾ ആണല്ലോ അവൻ അവരവരെ അവരുടെ ആ പ്രായത്തിൽ. അപ്പോൾ എന്തായാലും ദേ എല്ലാം ദേ ഞാൻ ഒട്ടിച്ചു കേട്ടോ. ഒട്ടിച്ചിട്ട് ദേ നന്നായിട്ട് ഊതി സെറ്റാക്കി വെക്കുന്ന കേട്ടോ കാണുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ നിവർത്തുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര സന്തോഷമാട്ടോ. എനിക്കെന്താ ഭയങ്കര സന്തോഷം തോന്നിട്ടോ. കാര്യം ദേ ഞാൻ star ഉണ്ടാക്കി, ആദ്യമായിട്ടാട്ടോ ഞാനും star ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു മനസ്സിൻ്റെ സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ടാകും. പിന്നെ എൻ്റെ star ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഷോർട്സ് ആയിട്ട് ഇടാനാട്ടോ ആദ്യം വിചാരിച്ചത്. പക്ഷേ എനിക്കിത് ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഉണ്ടല്ലോ എനിക്കൊന്നും കട്ട് ചെയ്ത് കളയാൻ തോന്നിയില്ല കേട്ടോ. കാര്യം എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും നന്നു ഉണ്ടാക്കിയതും അങ്ങനെ അതെല്ലാം എനിക്ക് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ദേ ആദ്യമായിട്ടാട്ടോ ഒരു star ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ, ഭയങ്കര ഈസിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെയും കൂട്ടത്തിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുകയാണെങ്കിൽ അവരും സന്തോഷമാവും കേട്ടോ. അപ്പോൾ ദേ എൻ്റെ രണ്ടറ്റവും കൂടി ദേ അതും കൂടി കൂട്ടി നമ്മളിതേ കട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ശരിക്കൊരു സ്റ്റാറിൻ്റെ ഒരു ഇത് കിട്ടും. ബാക്കിൽ നമുക്കിങ്ങനെ പിടിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ദേ എൻ്റെ വൈറ്റ് സ്റ്റാറും ബ്ലൂ സ്റ്റാറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ഇതുപോലെ സ്റ്റാർസിൻ്റെ ഇനി ഉണ്ടാക്കിയിടാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.